Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങളെ വേദനിപ്പിച്ചു പോയ ആ ഒരു വ്യക്തിക്ക് കുറ്റബോധം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി, അവരുടെ എനർജി, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിൽ ആദ്യമേ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജി എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമേൽ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ശരീരവും ഒരു മനസ്സും എന്നൊക്കെ പറയുന്നത് പോലെ അത്രയും ഒരു ഡെപ്തിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ അത്രയും ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങളുടെ ഫാമിലിയിൽ പോലും ഈ ഒരു പേഴ്സണുമായിട്ടുണ്ടായിരുന്ന അത്രയും ഒരു ബോണ്ടിങ്ങോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു കൺസിഡറേഷനോ കാര്യങ്ങളോ ലൈഫിൽ ആരുടെ അടുത്തൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനായിട്ട് സാധ്യത ഉണ്ടാവില്ല. അത്രത്തോളം ഡെപ്തിൽ പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ഫുൾ ഫോക്കസും നിങ്ങൾക്ക് തന്ന് മുന്നോട്ട് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും അതുപോലെ തന്നെയായിരിക്കാം. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ പറയാം. പക്ഷേ ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു പരിഗണന എന്താണോ, പ്രയോറിറ്റി എന്താണോ, അല്ലെങ്കിൽ അവർ തന്നിട്ടുള്ള ആ ഒരു കെയർ ആൻഡ് അഫെക്ഷൻ എന്താണോ, എല്ലാം തിരിച്ചെടുത്തിട്ടുണ്ടാവാം. അതായത് എല്ലാ സ്നേഹവും കരുതലും ഒക്കെ തന്നതും ഈ ഒരു പേഴ്സൺ, തിരിച്ചെടുത്തതും ഈ ഒരു വ്യക്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ ശിക്ഷകനും രക്ഷകനും ഒരാളാണ് എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു തരത്തിലുള്ള ഒരു എനർജി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ പൂർണ്ണമായിട്ട് പിന്തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനോവേദനയോ കാര്യങ്ങളോ ഒന്നും തീർത്തും കണക്കിലെടുക്കാതെ തന്നെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിലേക്കോ കൂടുതലൊരു ഫോക്കസ് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ മറ്റേതെങ്കിലും ഒരു കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെയുള്ള പരിഗണന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ നോക്കാനായിട്ട് ടൈമില്ല, ഈ ഒരു കാര്യത്തിൽ വേണ്ടുന്നൊരു കെയർ ഇല്ല, ആ ഒരു തരത്തിലേക്കുള്ള ഒരു എനർജി ഷിഫ്റ്റിംഗ് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു ടവർ സിറ്റുവേഷൻ വന്നതായിട്ട് നമുക്ക് കാണാം. അതായത് പെട്ടെന്നുള്ള ഇടുത്തി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ബന്ധത്തിനകത്ത് പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം അതൊരു വലിയൊരു ടവറായിട്ട് മാറിയിട്ടുണ്ടാവുന്നത്, പേഴ്സണൽ ടവറായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെന്ന് പറയുന്നില്ല, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയൊരു ഡിസ്ട്രക്ഷനായിട്ട് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനകത്ത് വന്ന് പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്രമേലൊരു ഹാർട്ട് പെയിൻ തന്നിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം പോലും കെടുത്തിയിട്ടുള്ള, സ്വസ്ഥത കെടുത്തിയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ പല റിലേഷൻഷിപ്പിനകത്തും ബ്രേക്കപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ സെപ്പറേഷൻ, വഴക്ക് കൂടുക, ഇതെല്ലാം ഉണ്ടാവുന്നതാണ്. പക്ഷേ ചില റിലേഷൻഷിപ്പിലായിരിക്കും നമ്മളതിൻ്റെ ഏറ്റവും ഒരു മോശമായൊരവസ്ഥ അല്ലെങ്കിൽ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നത് ചില റിലേഷൻഷിപ്പിലായിരിക്കും. കാരണം അത്രമേൽ അതിനകത്ത് അനുഭവിക്കാനുണ്ടാവും. ചിലപ്പോൾ ആ ഒരു പാർട്ട്നേഴ്സ് തമ്മിൽ അത്രമേൽ ഇൻറ്റിമസി ഉള്ളത് കൊണ്ട് തന്നെ അകന്നു പോകുമ്പോഴുള്ള വിഷമവും കാര്യങ്ങളും ആയിരിക്കാം, അല്ലെങ്കിൽ സിറ്റുവേഷൻ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ സ്നേഹിച്ച് അത്രയും ട്രസ്റ്റ് ചെയ്ത് കൊണ്ട് നടന്ന പേഴ്സൺ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ആ ഒരു സ്വയമേ ഉള്ള ഒരു വിക്ടിം മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സമാധാനവും സ്വസ്ഥതയൊക്കെ ഒരുപാട് കെടുത്തിയ ഒരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഹെൽത്തിന് വരെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം, എങ്കിൽ പോലും അത്രമേൽ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട് ഇതിനകത്തുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്ന് തന്നെ പറയാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഡിസ്ട്രക്ഷൻ കൊണ്ട് കേവലം നിങ്ങളുടെ ഒരു സ്നേഹബന്ധമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വസ്ഥതയോ മാത്രമായിരിക്കില്ല നഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നത്. നിങ്ങളുടെ ലൈഫിൽ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും, ഒരുപക്ഷെ നിങ്ങളുടെ ജോബിന് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇനി പഠിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡീസിന് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലീനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളിലും, അതായത് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. നമ്മളിപ്പോൾ ആരുടെ ആരുടെ ആണെന്നുണ്ടെങ്കിലും അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, മകനോ മകളോ, അങ്ങനെ ആര് വേണമെങ്കിലും നമുക്കാവാം, സഹോദരങ്ങളായിരിക്കാം. അപ്പം നമുക്ക് പല റോളുകളുണ്ട് ഒരു മനുഷ്യന്. പക്ഷെ ചിലവർ മാത്രം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ റോളുകളും മറന്ന് ഇതിനകത്ത് മാത്രമായിട്ട് അവരുടെ ഫോക്കസ് കൊടുത്തിരിക്കും. നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വേറെയും വ്യക്തികളുണ്ട്, നമുക്ക് മൂവ് ഓൺ ചെയ്യണം എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചെന്ന് വരില്ല. അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ബെഗ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ ഒരു സെൽഫ് വാല്യൂ എല്ലാം കളഞ്ഞുകൊണ്ട് തന്നെ അത്രത്തോളം ഈ ഒരു പേഴ്സണോട് ചിലപ്പോൾ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായിട്ട് പുറകെ പോയിട്ടുണ്ടാവാം. കാരണം നമ്മൾ നമ്മളുടെ സെൽഫ് വാല്യൂ പോലും മറന്ന് ഒരു വ്യക്തിയുടെ മുൻപിലോ അല്ലെങ്കിൽ ആരുടെ മുൻപിലാണെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഒരു ഗതികേടാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രൂഷ്യലായിട്ടുള്ള ഡെത്ത് പീരീഡിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണത്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് ആയിട്ടുണ്ടായിരുന്ന വ്യക്തികൾക്ക് കൂടുതൽ റെസണേറ്റ് ആവാനായിട്ട് സാധ്യതയില്ല. കാരണം ഒരു ടൈം പീരീഡ് കഴിഞ്ഞപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള എല്ലാ കോൺടാക്റ്റും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. തീർത്തും രണ്ടുപേരും രണ്ട് വ്യക്തികളെ പോലെ മാറിപ്പോയിട്ടുണ്ടാവാം. അത്രമേലൊരു ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വിഷമിക്കുകയും അല്ലെങ്കിൽ ഇത്രയും ഇമോഷണലി ഡൗൺ ആവുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പോലും യാതൊരു ആക്ഷനും എടുത്തിട്ടില്ല, വെറുതെ നോക്കി നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുക, അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് നിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു എനർജിയിലാണുള്ളത്. നിങ്ങൾ ഏത് അവസ്ഥയിലാണോ, നമ്മൾ ആരോ പറയുന്ന പോലെ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അന്വേഷിക്കാൻ ആളില്ല എന്ന് പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയ വ്യക്തികൾക്കായിരിക്കും ഇത് കൂടുതലും റെസണേറ്റ് ചെയ്യുക.
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സീക്രസി മെയിൻറ്റെയിൻ ചെയ്തതായിട്ട് തന്നെ കാണാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയായിരിക്കാം. അവർ നമ്മളോട് എത്ര അടുത്ത് ഇടപഴകിയാലും അവരുടെ മനസ്സിനകത്ത് എന്താണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അതായത് ചിലപ്പോൾ അത്രയും ഹോണസ്റ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ പിന്നീട് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോഴായിരിക്കും ഈ ഒരു പേഴ്സൺ എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഇവരുടെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ പോലും മനസ്സിലാക്കുന്നത്. അതായത് വളരെ ഒരു സീക്രസി തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളോട് കൺവേ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞ പല കാര്യങ്ങളും ചിലപ്പോൾ കള്ളങ്ങളായിരിക്കും. അപ്പം അതുപോലെയുള്ളൊരു എനർജി നമുക്ക് കാണാം. മാത്രമല്ല ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ നമ്മളൊരു വളരെ സ്വതന്ത്രമായിട്ട് പോകാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരു ചങ്ങലയോ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലത്തും അവിടെ കുടുങ്ങിക്കിടക്കാനായിട്ട് താല്പര്യമില്ലാത്തൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഫ്രീഡം അവരുടെ കയ്യിൽ തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് വൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് എന്തെങ്കിലും അഡ്വൈസോ കാര്യങ്ങളൊക്കെ പറയുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അത്രയും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം എൻ്റെ ഫ്രീഡത്തിനകത്ത് മറ്റൊരാൾ കൈകടത്തണ്ട എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. മാത്രമല്ല പല കാര്യങ്ങളും ആ ഒരു വ്യക്തിക്ക് എന്ത് തോന്നുന്നു ആ രീതിയിലായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ വളരെ എടുത്തുചാട്ടമുള്ള ഒരു വ്യക്തിയാവാനുള്ളൊരു സാധ്യതയുണ്ട്. കൂടുതൽ വീണ്ടും വിചാരമില്ലാതെ പല കാര്യങ്ങളും ചിലപ്പോൾ എടുത്തുചാടി ചെയ്യുന്ന തരത്തിലുള്ളൊരു സ്വഭാവമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായ ആ ഒരു ഡിസ്ട്രക്ഷൻ പോലും അത്തരത്തിലായിരിക്കാം. കാരണം അതുവരെ നിങ്ങളോടൊപ്പം നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എൻ്റെ അടുത്ത് നിന്ന് പോകാനായിട്ട് പോണില്ല എന്നുള്ള തരത്തിലുള്ളൊരു അഷുറൻസ് കാര്യങ്ങളെല്ലാം തന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് വലിഞ്ഞു കളയുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആൻസറബിൾ അല്ലാത്ത രീതിയിൽ മാറി നിൽക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു ഇൻഡിസിഷനിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിനകത്ത് കണ്ടിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നത്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അതായത് ഒരു ചോയ്സസ് അവിടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളും ആ ഒരു തേർഡ് പാർട്ടിയും ആൾ വിലയിരുത്തുന്നതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏത് വേണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എങ്ങനെ വരണം എന്നുള്ളൊരു രീതിയായിരിക്കാം. കുറച്ചധികമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് സീക്രട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഇവർ നിങ്ങളെ കാണുന്നത് നിങ്ങളുടെ മനസ്സിനകത്ത് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ഇവർ കരുതുന്നത് പോലെയല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം എന്തൊക്കെയോ ഒരു സീക്രസി നിങ്ങൾക്കുണ്ടെന്നുള്ളൊരു രീതിയിലും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു, കരഞ്ഞ് കാല് പിടിച്ചൊക്കെ ചിലപ്പോൾ നിങ്ങൾ പുറകെ പോയിട്ടുള്ളവരായിരിക്കാം. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനകത്ത് വിഷമവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് പോകാതെ ഒതുങ്ങി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണ്, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഈ ഒരു പേഴ്സണ് യാതൊരു അറിവും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ പറയുന്നത് പോലെ വെള്ളവും വളവും കിട്ടിക്കൊണ്ടിരുന്ന ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടാതെ ആവുമ്പോൾ ഇത് പറ്റി എന്ന് പറയുന്നത് പോലെയുള്ളൊരു എനർജി ആയിരിക്കാം വേണമെങ്കിൽ. അപ്പം നിങ്ങൾ തീർത്തും ഈ ഒരു പേഴ്സണെ അവോയ്ഡ് ചെയ്തതായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ തന്നെ ഇവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ നമ്മൾ ആദ്യമേ കണ്ടതുപോലെയുള്ള ഒരു സോൾമേറ്റ് എനർജിയിലൊക്കെ നിന്നിട്ടുള്ള പേഴ്സൺസ് ആണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു വ്യക്തി ഇത്രയും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഒന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പഴയതുപോലെ നിങ്ങളായിട്ട് പുറകെ പോകുന്നില്ല, അതൊക്കെ കൊണ്ടായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു നിഗൂഢമായിട്ടുള്ള ഒരു രീതിയിൽ അവർ നിങ്ങളെ നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാതെ നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അതായത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ ഒട്ടും തൃപ്തികരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ ഭാഗമാണ് ആ ഒരു ഗ്രീനർ സൈഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ചിലപ്പോൾ ഇവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതോ നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഇവർ ചിന്തിക്കുന്നത്. അതായത് അവരുടെ ഒരു ഫോക്കസ് നിങ്ങളിലേക്ക് വര വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു ഫോക്കസ് ഏതൊക്കെയോ ഒരു കാലഘട്ടം എത്തിയപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് മാറ്റിപ്പോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ വീണ്ടും അവർ നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ തൃപ്തരല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് വന്നോ എന്നുള്ളൊരു ചിന്താഗതി ഒരു പേഴ്സൺ ഉണ്ടാവാം. അതായിരിക്കും അവർ ആ ഒരു സസ്പീഷ്യസ് എനർജിയിൽ നോക്കുന്നത്. രഹസ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റാരെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മനസ്സുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോക്കസ് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഡെക്സിലും ആ ഒരു ഫൂൾ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു എടുത്തയാട്ടത്തെയും അല്ലെങ്കിൽ ആരെയും അങ്ങനെ കൂസാത്ത ഒരു സ്വഭാവത്തെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല, അല്ലെങ്കിൽ ഇവരതിൽ നിന്ന് പോന്നിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. കാരണം ആ ഒരു എനർജിയിൽ നിന്നുകൊണ്ടാണ് അവർ നിങ്ങളെ വീക്ഷിക്കുന്നത്. അത്തരത്തിലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇവർ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നതും ഈ ഒരു പേഴ്സണ് നിങ്ങളോടൊരു അപ്പോളജി പറയാനുള്ള മാനസികാവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ ചെയ്ത തെറ്റവർ തിരിച്ചറിയുന്നുണ്ടോ, ഒരു കുറ്റബോധം വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണോ എന്നുള്ളതാണ്. പക്ഷെ അതുപോലെയുള്ളൊരു ഗിൽറ്റ് ഫീലിങ്ങോ കാര്യങ്ങളോ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. കാരണം ഇവർ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിനൊരു റീബർത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത് അപ്പോളജൈസ് ചെയ്ത് അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾ മുഴുവൻ മനസ്സിലാക്കി വരുന്ന ഒരു എനർജിയിലല്ല എന്ന് നമ്മൾ എടുത്ത് പറയണം.
കാരണം ഈ ഒരു റീയൂണിയനിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നത് ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഇപ്പോൾ ന്യൂ ബിഗിനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇതിനകത്ത് ഒരുപാട് സീക്രസി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് രഹസ്യമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. പാസ്റ്റ് is past എന്നുള്ള രീതിയിൽ കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷേ ഇനി അതിനെക്കുറിച്ചുള്ള ഒരു അവശേഷിപ്പ് ഓർമ്മയൊന്നും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇനിയും കുത്തിപ്പോക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാനായിട്ട് വരുന്ന ഒരു എനർജി അല്ല. ഇനി ആ ഒരു പാസ്റ്റിനെ കുറിച്ച് ചിലപ്പോൾ സംസാരിക്കാനും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണം എന്നുള്ളൊരു രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇനിയും എനിക്ക് അറിയാനുണ്ട് എന്നൊക്കെ വിചാരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിരാശപ്പെടേണ്ടതായിട്ട് വരും. അതേസമയം ഈ ഒരു പേഴ്സൺ വന്ന് കിട്ടിയാൽ മതി, എൻ്റെ എനിക്ക് ഇവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു എനർജിയായിട്ട് നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ചിന്തിച്ച് തുടങ്ങിയത് തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരുപാട് നാളുകളായിട്ട് ഒരു അനക്കം ഇല്ലാതെ അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു ഫോക്കസ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു ഇവരോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയതുകൊണ്ടായിരിക്കാം. കാരണം പലരുടെയും ഒരു സ്വഭാവമാണ് റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുക, പാർട്ട്ണറുമായിട്ട് വഴക്കുണ്ടാവുക, ഈ ഒരു സിറ്റുവേഷനിലെല്ലാം നമ്മളുടെ ഒരു മാനസികാവസ്ഥ അവർ അറിഞ്ഞോട്ടെ എന്നുള്ളത് കൊണ്ടായിരിക്കാം വളരെ സെൻറ്റിയായിട്ട് സ്റ്റാറ്റസ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിനി ജീവിച്ചിരിക്കേണ്ട എന്നുള്ള രീതിയിലെല്ലാം അത്രയും നമ്മൾ ലോ എനർജിയിലാണ് എന്ന് നമ്മളുടെ പാർട്ട്ണർ അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. ചിലർ പോസ്റ്റ് ഇടും, ചിലവർ സ്റ്റേറ്റസ് ഇടും, ചിലർ സുഹൃത്തുക്കളെ അറിയിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു തരത്തിൽ ആ ഒരു സിമ്പതിയിലെങ്കിലും ഇവർ വരട്ടെ, അല്ലെങ്കിൽ ആ ഒരു പിണക്കം അങ്ങനെയെങ്കിലുമൊക്കെ മാറട്ടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു സിമ്പതിയിൽ വരുന്ന റിലേഷൻഷിപ്പ് ലാസ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഭൂരിഭാഗം വ്യക്തികൾക്കും ആ അതൊരു നമ്മൾ വളം വെച്ച് കൊടുക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം ഞാനില്ലെങ്കിൽ കണ്ടോ അവർ ഇത്രയും വിഷമിക്കുന്നുണ്ട്, അവൻ ഇത്രയും വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ ഇത്രയും സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ കൈവിട്ട് പോവില്ല, എൻ്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടാവും. ഞാൻ എന്ത് കാണിച്ചാലും അല്ലെങ്കിൽ ആട്ടിപ്പായിച്ചാലും ആ ഒരു പേഴ്സൺ അവിടെ ഉണ്ടാവും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളും ഈ ഒരു തരത്തിലൊക്കെ പെരുമാറിയിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ അങ്ങനെയൊന്നും ഇവർ അപ്രോച്ച് ചെയ്യുന്നില്ല, നിങ്ങൾ വളരെ ഡീസൻ്റായിട്ട് മാറി നിൽക്കുന്ന ഒരു എനർജി. അപ്പോൾ ആ ഒരു സസ്പീഷ്യസ് എനർജിയിലായിരിക്കാം ഇവർ വീണ്ടും നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടി എനർജി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിരുന്നു അത് എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കാം. അല്ലെങ്കിൽ ഇവിടെയാണ് ആ ഒരു ഗ്രീനർ സൈഡ്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നത് ഇവിടെയാണെന്നുള്ള ആ ഒരു എനർജി കൊണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാൾ ഒരു ഇൻഡിസിഷൻ എനർജിയിൽ നിന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇനി എന്ത് വേണമെങ്കിലും വരട്ടെ എന്നുള്ള ആ ഒരു എനർജിയിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് തീരുമാനിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഇവരുടെ ഒരു എനർജി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ളൊരു ന്യൂ ഓഫേഴ്സും കാര്യങ്ങളും കൊണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ വരുന്നത്.
അപ്പോൾ വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പുതുക്കണം, അല്ലെങ്കിൽ വീണ്ടും ഇതിനകത്ത് ഒരു ന്യൂ ബിഗിനിങ് വേണം എന്നുള്ള ഒരു എനർജിയിൽ വരുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞതുപോലെ വളരെ അപ്പോളജൈസിങ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളോ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പെയിൻഫുൾ ആയിരുന്നു പാസ്റ്റിൽ ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ ഒരു വിഷമവും കാര്യങ്ങളും എല്ലാം കണ്ടറിഞ്ഞ് വരുന്ന ഒരു പേഴ്സൺ അല്ല. ഇവർക്ക് നിങ്ങളെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളെ കൈവിട്ട് കളയാനായിട്ട് കഴിയില്ല. അവരുടെ ലൈഫിൽ നിങ്ങൾ വേണം എന്നുള്ളൊരു ചിന്താഗതിയിൽ എത്തി നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. കാരണം നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു എനർജി നമുക്കിവിടെ വിസിബിൾ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് റെസണേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ക്ലൂസിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ വന്നിരിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. Thrissur district, Cancer zodiac sign, number ten, Ernakulam, number twenty nine, July month, Aries zodiac sign, Alappuzha, Kannur, Punartham നക്ഷത്രം, letter V, Idukki, letter R, number twenty four, number twenty six, April month, Scorpio, May month, letter E, letter H, number thirteen, Kottayam district, Uthram നക്ഷത്രം, number thirty one, number three, and finally letter L. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇതിനകത്ത് വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു സ്ട്രോങ് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സൻ്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും നാളത്തെ ആ ഒരു ഡെഡ് സിറ്റുവേഷൻ മാറി ഇതൊന്ന് റീബർത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു എനർജിയാണ്. പക്ഷെ പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സൺ എന്നെ മനസ്സിലാക്കി, എൻ്റെ വേദനകൾ മനസ്സിലാക്കി തിരിച്ചു വരണേ എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു എനർജി നമുക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.